നമസ്കാരം. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗമായ വയോജനങ്ങളുടെ അവകാശങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് അവരെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളും പരിപാടികളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
വയോമിത്രം പദ്ധതി. സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം. ആദ്യഘട്ടമെന്ന നിലയിൽ മുനിസിപ്പൽ അഥവാ കോർപ്പറേഷൻ പ്രദേശങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതി നടപ്പാക്കുന്ന പ്രദേശത്തെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള വിവിധ പരിപാടികളും വയോജനക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് പ്രത്യേക കരുതൽ നൽകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കാറുണ്ട്. കോർപ്പറേഷൻ അഥവാ മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം സ്കീം പ്രകാരം സൗജന്യ സേവനങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളത്. പ്രായമുള്ളവർക്കായി മൊബൈൽ ക്ലിനിക് സേവനം, കിടപ്പ് രോഗികൾക്കായി പാലിയേറ്റീവ് കെയർ സർവീസ്, വയോജനങ്ങൾക്കായി സൗജന്യ ആംബുലൻസ് സേവനം, വയോജനങ്ങൾക്കായി ഹെൽപ്പ് ഡെസ്കുകൾ എന്നിവയാണ് വയോമിത്രം പദ്ധതിയിലൂടെ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ. വയോ അമൃതം പദ്ധതി. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പ് വഴി നടപ്പിലാക്കി വരുന്ന വയോ അമൃതം പദ്ധതി 2014-15 വർഷമാണ് ആരംഭിച്ചത്. വൃദ്ധസദനങ്ങളിലെ താമസക്കാരായ വ്യക്തികൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. വൃദ്ധസദനങ്ങളിലെ താമസക്കാരിൽ ഭൂരിഭാഗവും വയോ അമൃതം പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് എന്നതും ആയുർവേദ ചികിത്സാ രീതിയാണെന്നതും വയോജനങ്ങൾക്ക് പ്രയോജനപ്രദമാണ്.
മന്ദഹാസം പദ്ധതി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അർഹരായ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി സർക്കാർ കൃത്രിമ ദന്തനിര വെച്ച് കൊടുക്കുന്ന പദ്ധതി. ഒരാൾക്ക് പരമാവധി ലഭിക്കുന്ന ധനസഹായത്തുക 5000 രൂപയാണ്. എന്നാൽ ഭാഗികമായി മാത്രം പല്ലുകൾ മാറ്റിവെക്കുന്നതിന് ഈ പദ്ധതിയുടെ ആനുകൂല്യം അനുവദിക്കുന്നതല്ല. തിരഞ്ഞെടുപ്പിലെ മുൻഗണനാ മാനദണ്ഡം ഏറ്റവും പ്രായം കൂടിയ ആൾക്ക് ഒന്നാമത്തെ പരിഗണന എന്നായിരിക്കും. ഗുണഭോക്താക്കളുടെ എണ്ണം പരിമിതപ്പെടുത്തേണ്ട ഘടകങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും പ്രായം കൂടിയവർക്ക് മുൻഗണന നൽകുന്നതും പ്രായം കുറഞ്ഞവരെ മാറ്റി നിർത്തുന്നതുമായിരിക്കും. അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ട രേഖകൾ: യോഗ്യത നേടിയ ഡെന്റിസ്റ്റ് നൽകിയ നിശ്ചിത ഫോറത്തിലുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ്, BPL തെളിയിക്കാനുള്ള രേഖ, അത് റേഷൻ കാർഡ് അഥവാ BPL certificate അഥവാ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ആവാം. വയസ്സ് തെളിയിക്കാനുള്ള രേഖ, അത് ആധാർ കാർഡ് അഥവാ ഇലക്ഷൻ ID അഥവാ സ്കൂൾ സർട്ടിഫിക്കറ്റ് അഥവാ മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റും ആവാം. പിന്നെ മുതിർന്നവർക്ക് വേണ്ടിയുള്ള സർക്കാർ മന്ദിരങ്ങളിലെ വരുമാനമില്ലാത്ത താമസക്കാർക്ക് പ്രത്യേക പരിഗണന നൽകുന്നതായിരിക്കും.
അപേക്ഷകൾ സുനീതി പോർട്ടൽ മുഖേന ഓൺലൈനായി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് സമർപ്പിക്കേണ്ടതാണ്. സായം പ്രഭ ഹോം പദ്ധതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന വയോജന പരിപാലന കേന്ദ്രങ്ങൾക്ക് അധിക സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന സായം പ്രഭ ഹോം പദ്ധതി. ബന്ധപ്പെട്ട പഞ്ചായത്ത് അഥവാ മുനിസിപ്പാലിറ്റി അഥവാ കോർപ്പറേഷനിലെ 60 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെയാണ് ഗുണഭോക്താക്കളായി പരിഗണിക്കുന്നത്. കുറഞ്ഞത് 20 ഗുണഭോക്താക്കൾക്കെങ്കിലും ഒരു സായം പ്രഭ ഹോമിലൂടെ സേവനം നൽകാവുന്നതാണ്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് പഞ്ചായത്ത് തലത്തിൽ പകൽ ഒത്തുകൂടുന്നതിന് സൗകര്യമൊരുക്കുക. വൃദ്ധജനങ്ങൾക്ക് മാനസിക ശാരീരിക ഉല്ലാസത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സായം പ്രഭ ഭവനങ്ങളിൽ ഒരുക്കുക. വൃദ്ധപരിപാലന നിയമങ്ങളെയും മാനസികവും ശാരീരികവും ആരോഗ്യകരവുമായ വിഷയങ്ങളിൽ സംബന്ധിച്ച് ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലും നിയമവിദഗ്ധർ, പോലീസ് ഓഫീസർമാർ, മെഡിക്കൽ ഓഫീസർമാർ, സൈക്കോ സോഷ്യൽ കൗൺസിലർമാർ എന്നിവർ മുഖാന്തിരം ക്ലാസുകൾ സംഘടിപ്പിക്കുക. മാനസിക ശാരീരിക ഉല്ലാസത്തിന് ഉതകുന്ന യോഗ ക്ലാസുകൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സംഘടിപ്പിക്കുക. ശാരീരിക പരിരക്ഷയ്ക്ക് ആവശ്യമായ മെഡിക്കൽ പരിശോധന കൃത്യമായ കാലയളവുകളിൽ നടത്തുക. പോഷകാഹാരം കുറവുള്ള വൃദ്ധജനങ്ങൾക്ക് 2 നേരമെങ്കിലും പഞ്ചായത്തുകളുടെ സഹായത്തോടെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക.
വയോമധുരം പദ്ധതി സൗജന്യ ഗ്ലൂക്കോമീറ്റർ വിതരണം. BPL വിഭാഗത്തിലെ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതി. നിബന്ധനകൾ: അപേക്ഷകൻ ഓർ അപേക്ഷക പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കും. കൂടുതൽ അപേക്ഷകർ ഉള്ള പക്ഷം പ്രായത്തിൽ മുതിർന്നവർക്ക് മുൻഗണന നൽകണം. അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക BPL വരുമാന പരിധിയിൽപ്പെട്ട ആളാകണം. അപേക്ഷകർ ഹാജരാക്കേണ്ട രേഖകൾ: പ്രായം തെളിയിക്കുന്ന സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും രേഖ, പ്രമേഹ രോഗിയാണ് എന്ന് ഗവൺമെന്റ് NRHSM doctor സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ BPL ration കാർഡിന്റെ പകർപ്പ് അല്ലെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിൽ നിന്നുള്ള BPL certificate അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിച്ച BPL പരിധിയിൽപ്പെട്ട വരുമാന സർട്ടിഫിക്കറ്റ്. അപേക്ഷകർ സുനീതി പോർട്ടൽ മുഖേന ഓൺലൈനായി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് സമർപ്പിക്കേണ്ടതാണ്. മെയിന്റനൻസ് ട്രിബ്യൂണലുകൾ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007 നടപ്പാക്കൽ. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം നിലവിൽ വന്നത് 2007-ലും അനുബന്ധ ചട്ടങ്ങൾ നിലവിൽ വന്നത് 2009-ലുമാണ്. വയോജന സംരക്ഷണ നിയമം നടപ്പാക്കുന്നതിന് മെയിന്റനൻസ് ട്രൈബ്യൂണലുകളായി നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് റവന്യൂ ഡിവിഷണൽ ഓഫീസർമാരെയാണ്.
മെയിന്റനൻസ് കേസുകളുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കങ്ങൾക്കും മറ്റ് പരാതികൾക്കും വർധനവ് മൂലം കേരളത്തിലുടനീളം ട്രൈബ്യൂണലുകളിൽ തീർപ്പാക്കാതെ കിടക്കുന്ന കേസുകളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിരുന്ന സാഹചര്യത്തിൽ മെയിന്റനൻസ് ട്രൈബ്യൂണലുകളിലെ കേസ് നടത്തിപ്പിന് RDOമാരെ സഹായിക്കുന്നതിനായി ട്രൈബ്യൂണലുകളിൽ ഓരോ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ നിയമിക്കുന്ന പദ്ധതി സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ 27 ട്രൈബ്യൂണലുകളിലായി 27 ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെയും അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് ഒരു സ്റ്റേറ്റ് കോഓർഡിനേറ്ററുടെയും സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. കേസുകൾ തീർപ്പാക്കുന്നതിൽ സമയക്ലിപ്തത പാലിക്കുന്നതിനായി RDOകളുടെയും ജില്ലാ സാമൂഹ്യനീതി ഓഫീസുകളുടെയും ഏകോപനം അത്യന്താപേക്ഷിതമാണ്. മെയിന്റനൻസ് കേസുകളുടെ തീർപ്പാക്കൽ ത്വരിതപ്പെടുത്തുന്നതിനായി ബന്ധപ്പെട്ട ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ ഫീൽഡ് വിസിറ്റ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. കേസുകൾ സമയനിബദ്ധമായി തീർക്കുന്നതിന് അദാലത്ത് സംഘടിപ്പിക്കുന്നതിനും മെഡിക്കൽ ക്യാമ്പുകൾ, ആക്ട് സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതും ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ മുഖേനയാണ്. പൊതുജനങ്ങളുമായി നേരിട്ട് ഇടപഴകി വയോജന സംരക്ഷണ നിയമം സംബന്ധിച്ച് അവരെ ബോധവൽക്കരിക്കുന്നതിനും അതുവഴി വയോജനങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുന്നതും ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ മുഖേനയാണ്.
വയോരക്ഷാ പദ്ധതി. സാമൂഹിക, സാമ്പത്തിക, ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. BPL കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് പ്രസ്തുത സേവനം നൽകുന്നതാണ്. ആരുടെയും തുണയും കരുതലും സഹായവുമില്ലാതെ ജീവിക്കുന്നതും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതും പങ്കാളികൾ മരണപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നതുമായ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം നൽകുക, വയോജനങ്ങളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുക, കെയർ ഗിവർമാരുടെ സഹായം ഉറപ്പുവരുത്തുക, അത്യാവശ്യ ഘട്ടങ്ങളിൽ നിയമസഹായങ്ങൾ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുടെ നേതൃത്വത്തിൽ അതാത് ജില്ലയിലെ വയോജനങ്ങൾക്ക് അടിയന്തരമായി സഹായം നൽകുന്നതോടൊപ്പം അവർക്ക് സ്ഥിരവും സന്തോഷകരവുമായ ജീവിത സാഹചര്യം ഉറപ്പാക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യം വെക്കുന്നു. പദ്ധതി പ്രകാരം 25,000 രൂപ വരെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർക്ക് ജില്ലാ കളക്ടർ അധ്യക്ഷയായ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതി ലഭ്യമാകാതെ ചെലവാക്കാവുന്നതാണ്. 2 ലക്ഷം രൂപ വരെയുള്ള ചെലവിന് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതിയോടുകൂടിയും 2 ലക്ഷത്തിന് പുറത്തുള്ള വരുന്ന ചെലവിന് സർക്കാരിന്റെ അനുമതിയും ലഭ്യമായിരിക്കേണ്ട അത്യാവശ്യമാണ്.
വയോജന ഹെൽപ്പ് ലൈൻ 14567. കേരള സർക്കാരിന്റെ വയോജന സൗഹൃദ നയത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് സംസ്ഥാനത്ത് സാമൂഹ്യനീതി വകുപ്പ് വയോജനങ്ങൾക്കായി ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിരിക്കുന്നു. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമാക്കി കേന്ദ്ര സർക്കാരിന്റെ ധനസഹായത്തോടെയാണ് എൽഡർ ലൈൻ എന്ന പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കിയിരിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനും കോവിഡ് കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും 14567 എന്ന ടോൾ ഫ്രീ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. മേൽപ്പറഞ്ഞവയൊക്കെയാണ് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ വയോജനങ്ങൾക്കായുള്ള പ്രധാനപ്പെട്ട പദ്ധതികൾ.